കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു ഓൾട്രേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി വെച്ചിട്ട് തന്നെ ഇന്ന് നമ്മൾ മൂന്ന് നാല് ടിപ്സൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇതിനി സെയിം സാധനം തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമ്മളിനി ഓൾട്രേഷൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ നെക്കും കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യേണ്ട, സെയിം ആണ് കേട്ടോ. നമുക്ക് തന്നിട്ടുള്ള അളവ് പ്രകാരം വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു നൈറ്റിയുടെ ഉൾഭാഗമാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ സെയിം നൈറ്റി ഏതാണോ അതിനനുസരിച്ച് തന്നെ നമുക്ക് അതിൻ്റെ ഇറക്കം ക്രമീകരിക്കണം. അതുപോലെ തന്നെ കൈക്കുഴി, ഷോൾഡർ ഇതെല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക കേട്ടോ. നമ്മൾ പലതവണ ഓൾട്രേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും ഞാൻ ഇതിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉൾഭാഗം ഒന്ന് മറിച്ചെടുത്തതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ ഉൾഭാഗം നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു ഫോൾട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സിബൊക്കെ എന്താ പറയുക, ഒരു സൈഡ് ചെരിഞ്ഞിട്ടാണ് ഇതിൻ്റെ സിബൊക്കെ വെച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് നൈറ്റി ആയതുകൊണ്ട് ഇനി നമുക്കിതൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. പിന്നെ അത്യാവശ്യം വണ്ണുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നൈറ്റിയുടെ ഓൾട്രേഷൻ. അതുകൊണ്ട് ഞാൻ ആ ഒരു അളവ് നൈറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കൃത്യമായിക്കോട്ടെ കേട്ടോ. സ്ലീവിൽ ചെറിയൊരു ചേഞ്ച് വരുത്തുക, ഷേപ്പിൽ ചെറിയൊരു ചേഞ്ച് വരുത്തുക, അടിഭാഗം മടക്കി അടിക്കുക, അത്രയാണ് ഇപ്പോൾ ഇതിൽ ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഞാൻ വരച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ മേലെ ഇരിക്കേണ്ടതാണ് നമ്മുടെ അളവ് നൈറ്റി. അപ്പോൾ ഞാൻ ആ അളവ് നൈറ്റി പ്രകാരം തന്നെ കണ്ടല്ലോ, ഏകദേശം ഞാൻ വരച്ചു വെച്ചിരിക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് കാണാം ഇല്ലേ? ഇതാ വരച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഉടൽ ഞാൻ വരച്ച് വെച്ചിട്ടുണ്ട്. ഇനി താഴ്ഭാഗം നമ്മളൊരു ഒന്നര ഇഞ്ച് മാത്രമാണ് നമുക്കൊന്ന് മടക്കി അടിക്കാനുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ താഴ്ഭാഗം ഞാൻ കാണിച്ചു തരുന്നില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് ഓൾട്രേഷൻ ഇതിന് വേണ്ടി വന്നിട്ടില്ല. അപ്പോൾ വണ്ണുള്ളൊരു നൈറ്റി വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിനേക്കാൾ ചെറിയ നൈറ്റി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓൾട്രേഷൻ വർക്ക് ഇതിൽ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് വലുതാക്കി കാണിച്ചു തരാം. അതെ, ഇങ്ങനെയാണ് നമ്മുടെ ഓൾട്രേഷൻ്റെ രീതി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഒരു ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാത്ത കുറേ ആൾക്കാരുണ്ടല്ലോ. അറിയുന്ന ആൾക്കാർക്ക് പിന്നെ ഇതൊന്നൊരു വിഷയമായിരിക്കില്ല, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാനിത് ഇതിൻ്റെ മേലെ നിന്ന് എടുക്കുകയാണ്. എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മൾ ഈ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അതേ അളവിലേക്കാണ് നമ്മുടെ തയ്യൽ വരേണ്ടത്. പക്ഷേ തയ്യൽ തുമ്പ് നമുക്ക് അപ്പുറത്ത് അത്രയേ ഉള്ളൂ, അതും കൂടെ മനസ്സിലാക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ തയ്യൽ തുമ്പൊക്കെ വരുന്നത്. പിന്നെ ഈ സ്ലീവിൻ്റെ ഇറക്കം നമ്മളിവിടെ കാണിച്ചു. ഇത് നമുക്ക് മടക്കി അടിക്കാനുള്ളതാണ് കേട്ടോ. ഒന്നല്ലെങ്കിൽ ഇവിടെ കട്ട് ചെയ്തിട്ട് മടക്കി അടിക്കുക, രണ്ട് മടക്കാവുമ്പോൾ കട്ടി കൂടും. അപ്പോൾ നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മടക്കി അടിക്കുക. ഈ ഒരു സൈഡും നമുക്കതുപോലെ തന്നെയാണ് ചെയ്യാനുള്ളത്. പിന്നെ താഴ്ഭാഗം നമ്മൾ ഉള്ള ഇറക്കത്തുനിന്ന് ഒരു ഒന്നര ഇഞ്ച് മടക്കി അടിക്കാനാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അളവുള്ളത്. പിന്നെ നമുക്ക് ഓവർ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഒരു ഡബിൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഓൾട്രേഷൻ കുറച്ചും കൂടി ഭംഗിയാവും. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. ഒരു കൈ ഒരു സ്ലീവ് മാത്രം ഇറക്കം കൂടുതലാണ് കണ്ടോ. ഇതിനെ അപേക്ഷിച്ച് ഈ ഒരു സ്ലീവ് ഇറക്കം കൂടുതലാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഓരോ നൈറ്റ് കിട്ടുമ്പോഴത്തെ പ്രത്യേകതകളാണ് കേട്ടോ. എനിക്ക് നിവർത്തിയിടാനായിട്ട് സാധ്യതയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് വ്യത്യാസമാണെന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ഇഞ്ച് വ്യത്യാസമാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നര ഇഞ്ചേ ഉള്ളൂ ഈ കയ്യിന്. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ട് നമ്മൾ ഒരു ഒരു മിനിമം നമുക്ക് മടക്കി അടിക്കാനുള്ള ഒരു സ്പേസ് ഇട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എന്നിട്ട് ആ വരച്ച അളവിലേക്കാണ് നമ്മൾ അളവാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇവിടുത്തെ സ്റ്റിച്ചൊക്കെ വിടിയിപ്പിച്ചതിന് ശേഷം നമ്മളിത് ഇവിടെ ഒരു ഒരു ഇഞ്ച് നീക്കി നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ആ ഒരു ഇഞ്ച് നമ്മൾ ഇതിലേക്ക് മടക്കി അടിക്കും. അതിന് ശേഷം രണ്ട് സൈഡും രണ്ട് സ്ലീവും നമ്മൾ അതുപോലെ ചെയ്തതിന് ശേഷം മടക്കി അടിച്ച് കഴിഞ്ഞാൽ ഇതിലേക്കാണ് മടക്കി അടിക്കേണ്ടത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു അളവ് പ്രകാരമാണ് നമ്മൾ ഷേപ്പാക്കി താഴേക്ക് കൊണ്ടുവരേണ്ടത്. അതേപോലെ തന്നെ നമ്മളിതേ ഇത് മടക്കി അടിച്ചതിന് ശേഷം ദേ ഈ ഒരു അളവ് പ്രകാരമാണ് നമ്മൾ ദേ ഈ ഒരു കോർണറിലേക്ക് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് താഴേക്ക് നമ്മൾ ഫുൾ റൗണ്ട് ഒന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. താഴ്ഭാഗം നമുക്ക് ഈ നൈറ്റിയുടെ നമുക്ക് അളവ് തന്നിട്ടുള്ള ആ ഒരു നൈറ്റിയുടെ ഏതാണോ നിങ്ങൾക്ക് അളവ് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒരു നൈറ്റി പ്രകാരം നമുക്ക് ഒന്നര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കി അടിക്കാനും നോക്കിയാൽ മതി കേട്ടോ. അത്രയേ ഉള്ളൂ ഈ ഓൾട്രേഷൻ്റെ വർക്ക് എന്ന് പറയാനുള്ളത്. ഒരുപാട് വർക്കൊന്നുമില്ല നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരയ്ക്ക് എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് ഡൗൺ ആണ്, എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റാവുന്നോർത്തവരെ കാണുന്നവർ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക. നിങ്ങൾ വെറുതെ ഇരിക്കുന്നതല്ലേ, ജസ്റ്റ് ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.